ഹലോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും ധന്യ ഷിജി വ്ളോഗ്സിൻ്റെ പുതിയൊരു Bigboss വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ പേര് Dhanya Shijin. Bigboss Malayalam season 6-ൻ്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Bigboss Malayalam season 6 എന്ന റിയാലിറ്റി ഷോ അല്ലെങ്കിൽ ജനകീയ ഷോ തുടങ്ങി ഒരാഴ്ച പിന്നിട്ടിട്ടും വളരെ നിശബ്ദനായി കാം ആൻഡ് ക്വയറ്റായി നിന്നിരുന്ന നമ്മുടെ സ്വന്തം ഋഷി എന്നറിയപ്പെടുന്ന മുടിയൻ ഋഷി ഇന്ന് വല്ലാതെ അപ്സെറ്റായിരിക്കുന്നു. വളരെയധികം ദേഷ്യപ്പെട്ടുകൊണ്ട് ബഹളം വെച്ചുകൊണ്ട് അലറി വിളിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറയുകയാണ്. പ്രധാന കാരണം എന്ന് പറയുന്നത് നോമിനേഷൻ നടന്നു എന്നത് തന്നെയാണ്. അതായത് ഈ നോമിനേഷൻ എന്ന് പറയുന്നത് പവർ ടീമിലുള്ള മെമ്പേഴ്സും ക്യാപ്റ്റനും സേഫാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു വ്യക്തിയെ ഡയറക്റ്റ്ലി നോമിനേഷനിലേക്ക് ഇടാനായി പറ്റും. അങ്ങനെ നമ്മുടെ ജാസ്മിനും ഗബ്രിയും കൂടി ഒരൊറ്റ പേര്, ഒന്നിച്ചൊരു പേര് പറയുകയാണ്. നമ്മുടെ സ്വന്തം മുടിയൻ്റെ പേര്, ഋഷിയുടെ പേര് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ജാൻമണി ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയും ജാൻമണി പറയുകയാണ്, പുറത്തെനിക്ക് നെഗറ്റീവ് ആവാൻ തീരെ താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന പേര് എന്ന് പറയുന്നത് ജിൻഡോയുടെ, ഞാൻ നോമിനേറ്റ് ചെയ്യുന്ന പേര് ജിൻഡോയുടെ പേരാണ്, ജിൻഡോയെ നോമിനേറ്റ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ജിൻഡോയെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞ് പറഞ്ഞ് ജിൻഡോയെ നോമിനേഷനിലേക്ക് ഇടുകയാണ്. അതിനുശേഷം ജാൻമണി ഇക്കാര്യം വന്ന് നമ്മുടെ ഋഷിയോട് പറയുകയാണ്. ഋഷി വല്ലാതെ ഈ ഒരു കാര്യം കേട്ടയുടനെ വല്ലാതെ അപ്സെറ്റ് ആവുകയും ഋഷി ജാസ്മിനോട് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷെ asianet Bigboss Malayalam ചരിത്രത്തിൽ തന്നെ ഇത്രയധികം സ്റ്റണ്ട് ഉണ്ടായ അല്ലെങ്കിൽ അടിപിടി ഉണ്ടായ മറ്റൊരു സന്ദർഭം ഉണ്ടായിട്ടില്ല എന്നാണ് പേഴ്സണലി എൻ്റെ ഒരു ഓർമ്മയിലുള്ളത്. കാരണം അത്രയധികം മുടിയൻ വയലൻ്റ് ആയിരുന്നു. മുടിയൻ പറയുന്നത് ജാസ്മിനോട്, നീ പുറത്തെങ്ങനെയാണോ അത് തന്നെയാണ് നീ അകത്തും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള തരത്തിലൊക്കെ സംസാരിച്ചു. ഒരിക്കലും Bigboss വീടിന് പുറത്തുള്ള കാര്യങ്ങൾ അകത്തേക്ക് സംസാരിക്കാൻ പാടില്ല എന്നുള്ളൊരു റൂൾസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഋഷി അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുകയും ഒരുപാട് വയലൻ്റായി കരച്ചിലോടും ബഹളത്തോടു കൂടിയും അലറി വിളിച്ച് തലയൊക്കെ ഇട്ട് ഒരു തരത്തിൽ ഇടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സന്ദർഭം വരെ ഉണ്ടായത്. മാത്രമല്ല ഗബ്രിയെ വാഴ മരവാഴ എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഒരു ജബ്രി എന്ന് പറയുന്ന കോംബോ അല്ലെങ്കിൽ ജാസ്മിനും ഗബ്രിയും ചേർന്ന് Bigboss വീടിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കോംബോയിൽ ഉള്ള എതിർപ്പാണ് ശരിക്കും പ്രേക്ഷകർക്ക് പറയാനുള്ള ആ ഒരു കാര്യം തന്നെയാണ് ഋഷി ഈ ഒരു അവസരത്തിൽ പറഞ്ഞത്. ഒരുപക്ഷെ ഒരു പ്രേക്ഷകനെങ്കിലും പറയണം എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ആ ഒരു കാര്യം വെട്ടിത്തുറന്നുകൊണ്ട് ഋഷി പറഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ ഋഷി ഇത്ര ദിവസവും സൈലൻ്റ് ആയിരുന്നത് അല്ലെങ്കിൽ നിശബ്ദനായി ഇരുന്നിട്ട് ഇപ്പോൾ ഋഷിയുടെ യഥാർത്ഥത്തിലുള്ള ആ ഒരു ആക്റ്റീവ്നെസ് എന്താണ് എന്നുള്ളത് ഋഷി തന്നെ പുറത്തോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് Bigboss വീടിനകത്ത് എന്നുള്ളത്. ഋഷിയുടെ ഗെയിം ഇനിയാണ് തുടങ്ങാൻ പോകുന്നത് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. എന്താണ് പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും.